നമസ്കാരം. ഫിലിപ്പൈൻ മറൈൻ കോപ്സിന്റെ എഴുപത്തി അഞ്ചാം വാർഷിക ചടങ്ങിൽ ഇന്നലെ നടന്ന അവതരണ വേളയിൽ അവർ തങ്ങളുടെ Brahmos മിസൈൽ ബാറ്ററി ലോകത്തിന് മുൻപിൽ ഇന്നലെ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. വളരെ ആവേശത്തോടെയും അഭിമാനത്തോടെയുമാണ് തങ്ങളുടെ ശത്രുക്കളെ പ്രതിരോധിക്കാനുള്ള വജ്രായുധമായ ഇന്ത്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ Brahmos മിസൈലുകൾ അവർ പ്രദർശിപ്പിച്ചത്. ഇന്ത്യയിൽ നിന്ന് വാങ്ങിയ Brahmos മിസൈലിന് പ്രത്യേകം ബേസ് Philippines നിർമ്മിക്കുന്നു എന്ന റിപ്പോർട്ട് കഴിഞ്ഞ വർഷം പുറത്തു വന്നിരുന്നു. വെസ്റ്റേൺ ലൂസോണിലെ Philippines ഇന്റെ ആദ്യത്തെ Brahmos മിസൈൽ ബേസ് ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങൾ ആക്രമിക്കാനാണ് സൂപ്പർസോണിക് കപ്പൽ വിരുദ്ധ ക്രൂയിസ് മിസൈലുകളെ അവിടെ സ്ഥാപിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ China യുടെ നാവികസേന യഥാർത്ഥത്തിൽ കൈവശപ്പെടുത്തിയിരിക്കുന്ന Philippines ഉം China യും തമ്മിലുള്ള തർക്ക വിഷയമായ സ്കാർബറോ ഷോൾ പുതിയ താവളത്തിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയാണ്. Brahmos സിസ്റ്റത്തിന്റെ മൊബൈൽ സ്വഭാവം വെസ്റ്റേൺ ലൂസോണിലെ മറ്റ് ലക്ഷ്യങ്ങൾക്കെതിരെ എത്തുന്നതിനും ശത്രുക്കളുടെ പ്രത്യാക്രമണങ്ങൾ ഒഴിവാക്കുന്നതിനും ബാറ്ററികളെ വ്യത്യസ്ത ഫയറിംഗ് സ്ഥലങ്ങളിലേക്ക് മാറ്റാൻ അനുവദിക്കുന്നുണ്ട്. Brahmos ഇന്റെ മറ്റൊരു സാധ്യതയുള്ള വിന്യാസ സൈറ്റ് ഫിലിപ്പീൻ മറൈൻ കോപ്സ് നാലാം മറൈൻ ബ്രിഗേഡ് അതിന്റെ ആസ്ഥാനമായ ഇലോക്കോസ് നോർട്ടെയിലെ ബർഗോസിലെ ക്യാമ്പ് കേപ്പ് ബോജഡോറിൽ ആയിരിക്കാം. വടക്കൻ Philippines ഇൽ നിന്നുള്ള ലൂസോൺ കടലിടുക്കിന്റെ ഭൂരിഭാഗവും Brahmos ഇന് ഉൾക്കൊള്ളാൻ കഴിയും. നമ്മുടെ പരമാധികാരത്തെയും പരമാധികാര അവകാശങ്ങളെയും പ്രത്യേകിച്ച് പടിഞ്ഞാറൻ ഫിലിപ്പീൻ കടലിൽ തുരങ്കം വയ്ക്കാനുള്ള ഏതൊരു ശ്രമത്തിനുമെതിരെ Brahmos മിസൈലുകൾ പ്രതിരോധം നൽകുമെന്ന് അന്നത്തെ Philippines national defence secretary Delfin Lorenzana അവകാശപ്പെട്ടതാണ് Brahmos ഇന്റെ പ്രാരംഭമായി വാങ്ങാനുള്ള തീരുമാനത്തിൽ Philippines എത്തിയത്. അതിനുശേഷം രാജ്യത്തിന്റെ സൈനിക നവീകരണ പരിപാടിയുടെ അടുത്ത ഘട്ടത്തിൽ Brahmos ഒരു സാധ്യതയുള്ള സംവിധാനമായി ഫിലിപ്പീൻസ് സൈന്യം തിരിച്ചറിഞ്ഞു. ഏതായാലും China ക്കെതിരെയുള്ള അവരുടെ വജ്രായുധമാണ് നമ്മൾ അവർക്ക് നൽകിയ Brahmos മിസൈലുകൾ. അതിൽ നമുക്ക് അഭിമാനിക്കാം. ജയ് ഹിന്ദ്.